Hi guys, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാന്തല്ലൂരിൽ നിന്നും മൂന്നാറിലേക്കുള്ള ഒരു പ്രൈവറ്റ് ബസ് യാത്രയായിട്ടാണ് കേട്ടോ.
അവിടെ കിടിലം വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ.
ബസ്സിൻ്റെ സൈഡ് സീറ്റിൽ നിന്നിരുന്ന കാഴ്ചയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടുതലും പകർത്തിയേക്കുന്നത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ സമയം 11:30 മണി. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിലാണ് നമ്മുടെ കാന്തല്ലൂർ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാറിൽ നിന്ന് 2 മണിക്കൂർ യാത്രയുണ്ട് കാന്തല്ലൂരിലേക്ക്.
ആ ബോർഡിൽ എഴുതിയേക്കണണ്ടാ ഭ്രമരം വ്യൂ പോയിന്റ്. അത് ഈ വഴിയാണ്ടാ കിടക്കണ, ആ ഓട്ടോ പോണ വഴി അങ്ങോട്ടാ കാണിക്കണത്. അവിടെ ഒരു വലിയൊരു പാറ, അതിന്റെ മേലിലായിരിക്കാം.
ഭ്രമരം എന്ന് പറഞ്ഞ സിനിമ ഇവിടെയാണ് കേട്ടോ ഷൂട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഭ്രമരം വ്യൂ പോയിന്റ് എന്ന് പേര് വന്നത്.
ഓ, കിടിലം വ്യൂ.
ഇവിടെ കാന്തല്ലൂർ സംസാരിക്കുന്നത് തമിഴും മലയാളവും കലർന്ന ഒരു ലാംഗ്വേജ് ആണ് കേട്ടോ. ഞാൻ രാവിലെ 10 മണിക്ക് എറണാകുളം KSRTC സ്റ്റാൻഡിൽ നിന്നുള്ള ബസ്സിലാണ് കേട്ടോ കാന്തല്ലൂരിലേക്ക് കയറിയത്.
എല്ലാ കടകളിലും പലതരത്തിലുള്ള ഫ്രൂട്ട്സ് സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന ഫ്രൂട്ട്സുകളാണ്ടോ എല്ലാം. അമ്പുർലി വാട്ടർഫോൾസ് എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രൈവറ്റ് ബസ്സിൽ ഒരാൾക്ക് കാന്തല്ലൂരിൽ നിന്ന് മൂന്നാർ വരെ 90 രൂപ കേട്ടോ. ഇത് യൂക്കാലിപ്സ് മരങ്ങളാണ്ടാ കാണുന്നത്. കാന്തല്ലൂർ അറ്റെത്തുമ്പോഴത്തേക്കും ഇതേപോലെ കുറെ മരങ്ങൾ കാണാൻ പറ്റൂടാ. നമ്മ വട്ടവടയിൽ പോകുമ്പോഴും ഇതേപോലെ മരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങ് ദൂരെ കാണുന്ന മലകളെല്ലാം മൂന്നാർ മലനിരകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അറ്റത്തൊരു ഓല കൊണ്ട് മേഞ്ഞ ഒരു ചായക്കടയൊക്കെ അടിപൊളി സൂപ്പർ. കുറെ തടികളൊക്കെ വെട്ടിയിട്ടിരുന്നുട്ടാ. എന്ത് തടിയാണെന്നറിയില്ല.
കരിമ്പ് കരിമ്പ്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. മേടിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ നമുക്ക്. ഈ ഒരു സ്പോട്ടിൽ കൂടിയാണ് വണ്ടി വന്നത്. മറ്റേ റീൽസിലൊക്കെ കാണൂലേ, ആ സ്പോട്ടാണ്. ഈ മലനിരകളാ കണ്ടത് കണ്ടാ, അടിപൊളി. KSRTC bus തിരിഞ്ഞു വന്ന ഒരു വിഷ്വൽ കാണിക്കൂലേ, ആ സ്ഥലമാണത്. ആ സ്ഥലമാണത്. ഇവിടെ ഇറങ്ങി ആ വിഷ്വൽ എടുത്തിറങ്ങി ഈ ബസ് പോകും. പിന്നെ എപ്പോഴാണ് ബസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇവിടെ കിടക്കേണ്ടി വരും. ഓ, കാന്തല്ലൂര് എന്തടിപൊളി സ്ഥലമല്ലേ, എന്താ രസം കാണാൻ. ശരിക്കും ബസ്സിനൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ ഇങ്ങനെ നമ്മ വിശാലമായിട്ട് കണ്ടിരിക്കാം. ഈ കാറിനാ വന്നെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കണ്ടാ രണ്ട് സ്ഥലത്തും വെയിൽ കെട്ടി കിടക്കണേ. അതുകൊണ്ട് കാറിന്റെ ആ ഒരു ഹൈറ്റിൽ നമുക്ക് ഈ പറഞ്ഞ വിഷ്വൽസ് ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ബസ്സിലാവുമ്പോ സൂപ്പറായിട്ടിരുന്ന് കാണാട്ടാ. കണ്ടാ, ഇനി ഇടയ്ക്ക് ഈ വലിയ മരം വരുമ്പോ മാത്രമേ വിഷ്വല് കവറാവുള്ളൂ. കണ്ടാ, ആ വലിയ മരം പോയി കഴിയുമ്പോ കണ്ടാ ഇതിലും വിഷ്വലാണ്. പൈസ് നഗർ ആനക്കോട്ട പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പാർക്ക് ഉണ്ട് കേട്ടാ. ആനക്കോട്ട പാറ പാർക്കല്ല, സോറി, ആനക്കോട്ടപ്പാറ പാർക്ക് അങ്ങനെയാണ് പറയണേട്ടാ. Wow, this was nice. എന്താ മോണെ പൊളി. എന്റെ ചെവിയെ കടഞ്ഞുപോയി. Anakottappara park, Marayoor sandal division. ഞാനവിടെ പോയിട്ടില്ല ഗൈസ്. നമുക്കത് ബൈക്കിനെ കാറിനാ വരുമ്പോ നമുക്കത് എക്സ്പ്ലോർ ചെയ്യാട്ടാ. ഈ അടുത്ത് തന്നെ എന്തായാലും ഞാൻ തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില് നമുക്ക് കാണിക്കാട്ടോ അതൊക്കെ, അടുത്ത കാന്തല്ലൂർ വീഡിയോയില്. ഇവിടെ ഒരു കിടിലൻ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നൈസ്. ഈ ഒരു അമ്പലത്തിന്റെ സൈഡിലായിട്ട് നമ്മ marayoor എത്തിട്ടാ ഗൈസ്. അവിടെ ഒരു കൊരങ്ങൻ കയറിയിരിക്കണം മേളില്. കാന്തല്ലൂരിലെക്കാട്ടും കൂടുതൽ കടകൾ marayoor കേട്ടോ. കാന്തല്ലൂരില് ശരിക്കും ഷോപ്പൊന്നുമില്ല. എല്ലാരും marayoor വന്ന സാധനങ്ങൾ മേടിക്കണം. ഇതാണ്ട് നമ്മുടെ KSRTC stand. നമ്മുടെ ഉടുമൽപേട്ടയിലേക്കുള്ള വണ്ടിയൊക്കെ കിടക്കണ്ട്. മച്ചാൻ അവിടെ നിന്ന് ഇറങ്ങണുണ്ട് കേട്ടാ. ആ കടയിലോട്ട് നോക്കണം കേട്ടോ, സ്കെച്ച് ചെയ്യണം. വണ്ടി പുറപ്പെട്ടു. പുതിയായിട്ടാ അവന് വിശന്നിട്ടാണോ അവൻ ഓറഞ്ച് എടുത്തിട്ടാ. അവന് വിശന്ന അവന് ആരെയും നോക്കാണ്ട് മച്ചാൻ നൈസായിട്ട് കയറി ഒരു ഓറഞ്ച് എടുത്ത് തിന്നു. നമ്മളെ കണ്ടക്ടറേട്ടൻ കൊരങ്ങന്റെ കഞ്ഞി കൂടി പൊട്ടിച്ചിട്ടുണ്ട്. അച്ഛൻ തൊലിയൊക്കെയാണല്ലോ നിന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. കഴിക്കട കഴിക്കട കൊരങ്ങ, എനിക്ക് പറിച്ച് തിന്നണേണ്ടാ.
ഞാനൊരു മൈൻഡില്ല മച്ചേ. കാന്തല്ലൂരിൽ നിന്ന് മൂന്നാറിലേക്ക് നല്ല കാഴ്ചകളാണ്ടാ. ഇപ്പൊ നമ്മ പാറകളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും പിന്നെ കുറെ മലനിരകളും ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലങ്ങളും കരിമ്പും തോട്ടങ്ങളും കുറെ ഫാമുകൾ അങ്ങനെ എല്ലാം കണ്ട് നമ്മ മടങ്ങി വരുമ്പോ നമ്മളെ കാത്തിരിക്കുന്നത് നല്ല കിടിലൻ തേയിലത്തോട്ടങ്ങളാണ്ടാ. ഇതിപ്പോ നമ്മ മറയൂരാണ്. marayoor ചന്ദനക്കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇനി പോകാൻ പോണത്. ഇത് കഴിഞ്ഞ് നമ്മ തേയിലത്തോട്ടത്തിലേക്ക് കയറോട്ടാ. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ നമുക്ക് marayoor. പിന്നെ കാന്തല്ലൂരിലോട്ട് തിരിയണ റൂട്ടിലും ഒരു പെട്രോൾ പമ്പ് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പുറത്തെ സൈഡിലൊക്കെ മാനുകളൊക്കെ കാണാൻ പറ്റും. ആദ്യം പറഞ്ഞു വായെടുത്തോളൂ, അപ്പൊ തന്നെ മാൻ വന്ന് നിന്ന്. അത് മാനല്ല, മറ്റേ കേഴ മ്ലാവ് മ്ലാവ്, അതിനാണ് നമ്മിപ്പൊ കണ്ടേട്ടാ. ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് പോകുന്നത് കേട്ടോ. അവിടെ ഒരു മറ്റേ മലയണ്ണാൻ കിടന്നുറങ്ങുന്നുണ്ട്. ക്യാമറയുടെ പരിധി ഇത്രയൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റില്ല കേട്ടാ. നമ്മ ചന്ദന മരത്തിന്റെ ഉള്ളിൽ കൂടിയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് marayoor ചന്ദന ഡിവിഷനാണ്. ഇവിടെ നിന്ന് നമുക്ക് ചന്ദന തൈകൾ വിൽപ്പനയ്ക്കും വെച്ചിട്ടുണ്ട് കേട്ടാ. അവിടെ ഒരു ബോർഡ് ഞാൻ കണ്ടായിരുന്നു, ചന്ദന തൈകൾ വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞിട്ട്. ഇവിടെ തൊട്ടാണ്ടാ നമ്മുടെ തേയിലത്തോട്ടം ആരംഭിക്കുന്നത്. ഇനി അങ്ങോട്ട് ഫുള്ള് തേയിലത്തോട്ടം ആയിരിക്കോട്ടാ. അത് മൂന്നാർ എത്തണ വരെ തേയിലകളായിരിക്കും. നമ്മുടെ ചന്ദനക്കാട് കഴിയുമ്പോ തന്നെ തേയിലത്തോട്ടം തുടങ്ങോട്ടാ. പിന്നെ താഴത്തെ കൂടി ചെറിയ അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. മലയാളി സഹോദരന്മാരെക്കാളും കൂടുതൽ തമിഴ് സഹോദരങ്ങളാണ് ട്ടാ ഈ ഏരിയയിലൊക്കെ ഉള്ളത്. സൂക്ഷിച്ചു നോക്കിയാ നല്ല മനോഹരമായിട്ടുള്ള ഒരു കിടിലൻ വെള്ളച്ചാട്ടം കാണാട്ടാ. സൂപ്പർ.
ചന്ദനക്കാടും ചെറിയൊരു തേയിലത്തോട്ടവും കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ചെക്ക് പോസ്റ്റ് കിട്ടൂട്ടാ. ചട്ടമൂന്നാർന്നാണ് എഴുതിയേക്കുന്നത്. നമ്മ പ്രൈവറ്റ് വെഹിക്കിളിലൊക്കെയാണ് വന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മ പേരും നമ്പറും കൊടുക്കണം കേട്ടോ. അതുകൂടാതെ ഒരു ഫോറസ്റ്റ് ഓഫീസർ കയറി ചെക്ക് ചെയ്യാനുണ്ട് കേട്ടോ. എന്തെങ്കിലും വല്ല ചന്ദനമൊക്കെ കടത്തണുണ്ടാന്ന് നോക്കണേണ്. അയാൾ ചെക്ക് ചെയ്ത് പുറത്തിറങ്ങിട്ടാ. പിന്നെ സൈഡിൽ തന്നെ വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നെല്ലിക്കയും ഓറഞ്ചുകളൊക്കെ നമുക്കിവിടെ മേടിക്കാനും കിട്ടും കേട്ടോ. കുറെ തോട്ടം തൊഴിലാളികളൊക്കെ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറാവോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് എസ്റ്റേറ്റുകളായിരിക്കും. അവരുടെ അനുവാദമൊന്നും ഇല്ലാതെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഈ കാണുന്ന ഷെഡുകളെല്ലാം അവരുടെ പണിക്കാരുടെയൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറി ഷൂട്ട് ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല. അതൊക്കെ പെർമിഷൻ എടുത്തതിന് ശേഷം നമുക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ ഇവിടെയൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ സൈഡിൽ കൂടിയൊക്കെ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇറങ്ങി കുളിക്കണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ പെർമിഷനൊക്കെ എടുക്കാതെ ഇറങ്ങി കുളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വള്ളിയാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സോ അതൊക്കെ നോക്കി കണ്ടൊക്കെ ഇറങ്ങി വെള്ളത്തിലൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ സേഫായിട്ടൊക്കെ കുഴിയിലൊന്നും പെട്ട് പോവാതെ സേഫായിട്ടൊക്കെ നോക്കാം, അത്രേ പറയാനുള്ളൂ. നല്ല കിടിലൻ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. കാണുമ്പോൾ തന്നെ ചാടി കുളിക്കാനൊക്കെ തോന്നും. പക്ഷേ എത്രത്തോളം ആഴമുണ്ടെന്നൊക്കെ നോക്കിയിട്ടൊക്കെ ഇറങ്ങാൻ ശ്രമിക്കുക. എന്തായാലും നല്ല കിടിലൻ കാഴ്ചകൾ തന്നെയുണ്ടാ ഈ കാന്തല്ലൂര് മൂന്നാർ റൂട്ട്.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു റൂട്ട് തന്നെയാണ് ശരിക്കും. അത്രയും തേയിലത്തോട്ടത്തിന്റെ ഭംഗി വേറെ എവിടെ കിട്ടും? എൻ്റെ അമ്മോ. ഒന്ന് നോക്കിയേ നിങ്ങ, എന്റെ പൊന്നെ, ജാതി വ്യൂ എന്നൊക്കെ പറയൂലേ, അത് ഇതാണ്. കണ്ടോ, അടിപൊളിയായിരുന്നു കേട്ടാ. ബസ്സിലൊക്കെ ആള് കുറവാണ് ട്ടാ. ഇവന്മാര് എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും ഉണ്ട് ട്ടാ. ഇതിപ്പോ ലക്കം വാട്ടർഫോൾസിലാണ് നമ്മ എത്തിയേക്കണേട്ടാ. ഇവിടെ നമുക്ക് പാസ് എടുത്തു കഴിഞ്ഞാൽ വാട്ടർഫോൾസിലേക്ക് പോകാൻ പറ്റും. ഓ, ഇവിടെ നിന്ന് ശബരിമലയിലോട്ട് 221 കിലോമീറ്റർ ആണ് കാണിക്കണത്. ആ എസ്റ്റേറ്റിന്റെ പേര് കണ്ടാ, ഗുണ്ടുമല്ലി എസ്റ്റേറ്റ്.
എസ്റ്റേറ്റിലെ സ്റ്റാഫുകളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ഒരു പള്ളി കാണാം. അവരുടെ ഡ്രസ്സെല്ലാം അലക്കിയിട്ടിട്ടുണ്ടല്ലോ. ഈ വഴി തന്നെയാണ് നമ്മുടെ ഇരവിക്കുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യണം കേട്ടോ. ദേ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വന്നത്. അങ്ങനെ 2 മണിക്കൂറത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മ മൂന്നാറെത്തിയിട്ട ഗൈസ്. അപ്പൊ മച്ചാന്മാരെ, മൂന്നാറെത്തി. ഇനി നേരെ എറണാകുളത്തേക്കുള്ള പോക്കാണ്ട. ഈ ബസ്സിലാണ്ടാ ഞാൻ വന്നത്, munnar marayoor കാന്തല്ലൂർ. അപ്പൊ മച്ചാന്മാരെ, ഞാൻ വീഡിയോ അവസാനിപ്പിക്കണേണ്ട, ഇനി വലിച്ചിടണില്ല. ഇനി ഫുഡ് അടിക്കാൻ നേരെ എറണാകുളത്തേക്ക് പോവാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ഫുഡ് അടിക്കാൻ ഹോട്ടലിൽ നോക്കി കിടക്കണേ. നോമ്പായതുകൊണ്ട് വെജിറ്റേറിയൻ ആണ് കണ്ടാ. മൂന്നാർ ടൗണിലാട്ടാ. Super, bye.